നമസ്കാരം. എന്താണ് റേക്കി എന്ന് പറയുന്ന ചികിത്സാ രീതി?
റേക്കി എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജിയാണ്. നമ്മളുടെ ഓവറോൾ വെൽനസ്, നമ്മളുടെ ഹാർമണി എല്ലാം എങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതാണ് ഈ റേക്കിയിലൂടെ നമുക്ക് കിട്ടുന്നത്. എല്ലാവരും സന്തോഷം, സമാധാനം ഡിസേർവിങ് ആണ്. നമുക്കുണ്ടോ ഇല്ലേ എന്നല്ല, നമ്മൾ ഓരോരുത്തരും ഡിസേർവിങ് ആണ്. സോ ആ ഒരു ഡിസേർവിങ് ആണെങ്കിൽ പോലും എന്തുകൊണ്ട് നമ്മൾ അവിടേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഇന്ന് റേക്കി എന്താണെന്ന് ഞാൻ പറയാൻ വന്നതിൻ്റെ ഒരു റീസൺ. റേക്കി എനർജി എന്ന് പറയുന്നത് യൂണിവേഴ്സൽ യൂണിവേഴ്സിൽ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന പ്രാണശക്തിയാണ്. പക്ഷേ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന പ്രാണശക്തി ആണെങ്കിൽ പോലും നമ്മളിലോട്ട് അത് നമ്മളുടെ ആവശ്യം, നമ്മളുടെ ബാലൻസ് എങ്ങനെ കറക്റ്റാക്കി വര വരുത്താൻ എന്നുള്ളതിൻ്റെ ഒരു മൊഡാലിറ്റിയാണ് റേക്കി.
ഓക്കെ, റേക്കിയിലേക്ക് ആളുകൾ അട്രാക്ട് ചെയ്യുന്നതിൻ്റെ കാരണങ്ങൾ സ്വന്തമായിട്ട് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ, അതോ മറ്റുള്ളവർക്ക് അതിൻ്റെ എനർജി പാസ് ചെയ്ത് അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ശമനം ഉണ്ടാക്കാൻ വേണ്ടി?
റേക്കി എനർജി ഞാൻ പഠിച്ചത് രണ്ടായിരത്തി അഞ്ചിലാണ്. അന്ന് ഞാൻ ശരിക്കും എൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പഠിച്ചത്. ഓരോ കാര്യത്തിലും എനിക്ക് എൻ്റെ ലൈഫിൽ തന്നെ ഒരുപാട് ചേഞ്ചസ് വന്ന സമയത്ത് പിന്നെ ഞാനൊരു എൻ്റെ ഒരു വേറൊരു മാസ്റ്റർ അടുത്ത് എത്തി, വിനൂപ് ജയപാൽ എന്ന് പറഞ്ഞിട്ട്. ആ സാറാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിലോട്ട് എത്തിച്ചത്. ലൈക്ക് വേറൊരാൾക്ക് ആവശ്യമുണ്ട്, ഈ സർവീസ് എനി എന്നിൽ മാത്രം ഒതുങ്ങരുത്, ഒരുപാട് പേർക്കത് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് അത് ഒരുപാട് പേരിലോട്ട് എത്തിക്കാൻ എനിക്കൊരു നിയോഗമുണ്ട് എന്ന് സാറാണ് എനിക്ക് കാണിച്ചു തന്നത്. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഹീലിംഗ് ഫീൽഡിലേക്ക് ഞാൻ വന്നത്. ഒരു ഫോർ ഇയേഴ്സ് ആയിട്ടേ ഉള്ളൂ ടോട്ടൽ പ്രൊഫഷനായിട്ട് അത് എടുത്തിട്ട്. പക്ഷേ ഇതിൻ്റെ മുമ്പേ എനിക്കും എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരെ മാത്രം ഹീൽ ചെയ്തിരുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് വേൾഡ് വൈഡ് ക്ലയൻറ്റ്സ് അവൈലബിൾ ആണ്. ക്ലൈ അവർ എന്നിലോട് സന്തോഷിക്കുന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഇതിലുള്ള എൻ്റെ നേട്ടം എന്ന് പറയുന്നത്. എന്നെ വിശ്വസിച്ച് വന്ന ആൾക്കാർക്ക് ഒരു ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കെങ്കിലും എനിക്കതുകൊണ്ട് സന്തോഷം എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൽ ഞാൻ ഈ എനർജീനെ ഒരുപാട് ഒരു എനർജീനോട് ഒരുപാട് നന്ദി പറയുന്നു.
ഒരു വിദേശത്തിരിക്കുന്ന ഒരാൾ, അയാൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്. അവർ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ മെയിലിലൂടെ അല്ലെങ്കിൽ വാട്സപ്പിലൂടെ അയച്ചു തരികയാണ്. നമുക്കെങ്ങനെയാണ് ഹീൽ ചെയ്യാൻ സാധിക്കുക?
അവർ ഫോട്ടോ കാണുന്ന സമയത്ത് ഞാനൊരു സ്കാനിങ് മെത്തേഡ് ഉണ്ട്. അത് റേക്കി ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനത് പ്രാക്ടീസ് ചെയ്ത സമയത്ത് ഈ ഒരു സ്കാനിങ് യൂസ് ചെയ്യാറുണ്ട്. ആ ഫോട്ടോ തന്ന തന്ന അയച്ചു തന്നാൽ അതിലൂടെ നമുക്ക് പറയാൻ പറ്റും അവരെന്താണ്, അവരുടെ എന്താണ് എന്താണ് അവരെ ഹോണ്ട് ചെയ്യുന്ന പ്രശ്നമെന്ന് നമുക്കതൊന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു മനസ്സിലാക്കിയിട്ട് അവരത് ആ എനർജി എനിക്ക് കാണിച്ചു തന്ന കാര്യങ്ങളാണോ എന്നുള്ളത് അവരായിട്ട് ഞാനൊന്ന് റീഅഷ്യൂർ ചെയ്യും. അത് തന്നെയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനൊരു റീസൺ, ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിന് എന്തായാലും ഒരു സൊല്യൂഷൻ ഉണ്ട്. ആ ഒരു സൊല്യൂഷനിലേക്ക് അവരെ എത്തിക്കാനായിട്ട് എനർജിയിലൂടെ അവരെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നു.
അത് ഡിസ്റ്റൻ്റ് ആയിട്ടിരുന്നാൽ പോലും നമുക്ക് ഈ റേക്കിയിൽ സിമ്പിൾസ് യൂസ് ചെയ്ത് കണക്ട് ചെയ്യാം. എത്ര ദൂരമുള്ള ഒരാളായെങ്കിൽ പോലും നമ്മൾ ഈ റേക്കി എനർജി യൂസ് ചെയ്ത്, റേക്കി സിമ്പിൾ യൂസ് ചെയ്ത് നമുക്ക് അവരെ കണക്ട് ചെയ്യാൻ പറ്റും. കണക്ട് ചെയ്ത ശേഷം നമ്മൾ കൊടുക്കുമ്പോൾ ആ എനർജി അവരിലൂടെ എത്തി അവരിൽ തന്നെ എത്തും. ഈ എനർജി എന്ന് പറയുന്നത് ടൈം സ്പേസ് ബാരിയർ ഇല്ലാത്തൊരു എനർജി ആയതുകൊണ്ട് ഡിസ്റ്റൻസ് ഒരു വിഷയമേ അല്ല. കൂടുതൽ ഡിസ്റ്റൻറ്റ് ഉള്ള ആളുകൾക്കാണ് ഞാൻ ഹീലിംഗ്, എൻ്റെ ഹീലിങ്ങിലൂടെ ഞാൻ ഹീൽ ചെയ്യുമ്പം എനിക്ക് കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ, ലൈക്ക് അവർക്ക് എനർജി റിസീവ് ചെയ്തു എന്ന് അവരെന്നോട് പറയുന്നതും സാറ്റിസ്ഫാക്ഷൻ കിട്ടിയതും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസ്റ്റൻറ്റ് എനർജിയിലൂടെയാണ്. ഈവൻ ഒരാൾ നമ്മൾ അടുത്ത് ഓഫ്ലൈൻ ഇരിക്കുകയാണെങ്കിൽ പോലും നമുക്ക് അവരെ ടച്ച് ചെയ്ത് ഹീൽ ചെയ്യണം എന്നില്ല. നമുക്ക് ആ ഒരു എനർജി അവരെ കുറച്ച് ദൂരം വെച്ചിരുന്നിട്ട് നമുക്ക് ആ സിമ്പിൾ യൂസ് ചെയ്ത് തന്നെ ഹീൽ ചെയ്യാം. അപ്പോൾ തന്നെ അവർക്ക് ആ ഒരു പോയിൻറ്റ്സ്, നമ്മൾ ചക്രാസ്, നമ്മൾ യോഗയിൽ പഠിക്കുന്ന പോലെ ചക്രാസ് ആണ് ഇതിലും മെയിനായിട്ട് വരുന്നത്. നമ്മൾ ആ ചക്രാസ്, ഓരോ ചക്രാസിനും നമ്മൾ ഹീൽ ചെയ്തിട്ടാണ് അതിൻ്റെ ഒരു മാറ്റം അല്ലെങ്കിൽ അവിടെ ഒരു വൈബ്രേഷൻ, അവിടെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് മാറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നത്.
സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാൾ, ആ ആളിന് നമുക്ക് ഹീലിങ്ങിലൂടെ ആ പ്രശ്നത്തെ മാറ്റി കൊടുക്കാൻ സാധിക്കുമോ?
ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരാൾക്ക് വരുന്നുണ്ടെങ്കിൽ അതിന് ഒരു റീസൺ ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു റീസൺ ഉണ്ട്. ഈ സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ യൂണിവേഴ്സിൽ എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്. പക്ഷെ നമ്മൾ ഉള്ളിൽ നിന്ന് ആ മണീനോട് നമുക്ക് ഇടുന്ന നമ്മളിടുന്ന ബ്ലോക്ക്, അത് നമ്മളിലേക്ക് എത്താൻ എന്താണ് തടസ്സം, ആ ഒരു തടസ്സത്തിനെ നമ്മൾ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യുക. എന്നിട്ട് ആ ഒരു തടസ്സം മാറ്റി അവരിലേക്ക് അബണ്ടൻസ് ഫ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്, അബണ്ടൻസ് വെൽത്തോ അല്ലെങ്കിൽ ഫിനാൻസോ ഫ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അത് ഈ പറയുന്ന പോലെ നമ്മൾ ഈ ഒരു എനർജി റിസീവ് ചെയ്യുന്ന ആൾ ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് എനർജിക്ക് സറണ്ടർ ചെയ്തിട്ട് വേണം നിൽക്കാൻ. നമ്മളിതൊരു പരീക്ഷണ വസ്തുവായിട്ട് നോക്കാം, ഇതല്ലെങ്കിൽ അത് നോക്കാം എന്ന് ഇരിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ എനർജി ഭയങ്കര ഈഗോയിസ്റ്റിക് എനർജിയാണ്. എന്നെ പരീക്ഷിക്കാൻ വന്നാൽ ഞാൻ ഞാൻ അവരെ പരീക്ഷിക്കും എന്നുള്ള രീതി എനിക്ക് പേഴ്സണലി അനുഭവപ്പെട്ട കാര്യങ്ങളാണ് അത്. കാരണം ഞാൻ എപ്പോഴെങ്കിലും ഇത് നടക്കുമോ എന്ന് ചോദ്യം ചോദിച്ചാൽ ആ നടക്ക് നട നടത്തുന്നവരെ എന്നെ ഇട്ടിട്ട് എന്താ പറയുക ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ട്, പക്ഷെ ആ റീസൺ എത്തും, ആ ഒരു ഫ്യൂച്ചറിൽ ആ എന്താണോ ഞാൻ കണ്ടത് അതിലേക്ക് എത്തുമെങ്കിലും എന്നെ മൂ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ ഓരോ പ്രാവശ്യം എത്താറ്. പക്ഷെ ആ ഒരു ഇത് കാലം ക്രമേണ എനിക്ക് മനസ്സിലായി, എനിക്ക് ടോട്ടൽ ട്രസ്റ്റ്, ഇത് എനിക്ക് ഞാൻ എനർജീനെ കംപ്ലീറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് trust ചെയ്താൽ ആ എനർജി എനിക്ക് റിസൾട്ട് തരുമെന്ന് എനിക്കിപ്പം ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിക്കുന്നു. അത് തന്നെയാണ് എനിക്ക് ക്ലയൻസിനോടും പറയാനുള്ളത്. ഒരു എൻ്റെ അടുത്ത് സ്കാനിന് വരുന്ന സമയത്ത് അവരുടെ ഫ്യൂച്ചർ അല്ലെങ്കിൽ പ്ലാൻസ് എന്താണെന്നുള്ളത് അവർ ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും. ഇതാ ഇതിലേക്കായിരിക്കും, ഇതാണ് നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ എന്ന്. പക്ഷേ എന്നാൽ പോലും അവർക്ക് ഒരുപാട് പ്രശ് അതിൻ്റെ ഇടയ്ക്ക് ചില പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും തകർന്നു പോയിട്ട് ഇത് നടക്കുമോ എന്ന് ചോദിക്കാറുണ്ട്.
അപ്പോഴും ഞാൻ പറയും ഇതാണ് ഡെസ്റ്റിനേഷൻ. അത് നിങ്ങൾ ഒന്ന് സമാധാനമായിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നടക്കേണ്ടത് ചിലപ്പം നാളെയോ മറ്റന്നാളോ നടക്കും. അല്ല നിങ്ങൾ ഇതേ ബ്ലോക്ക് ഇട്ട് പോവുകയാണെങ്കിൽ അത് ചിലപ്പം പത്ത് ആറ് മാസമോ ഏഴ് മാസമോ അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം എത്രത്തോളം നമ്മൾ സറണ്ടർ ചെയ്യുന്നു. ഈ ഒരു എനർജി ഹീലിങ്ങിൽ ശരിക്കും പറയുകയാണെങ്കിൽ എയ്റ്റി പെർസെൻറ്റ് നിങ്ങളെ വിശ്വാസവും ട്വൻറ്റി പെർസെൻ്റ് ആണ് ഞാൻ അതിലേക്ക് ഈ എനർജിയായിട്ട് നിങ്ങളെ കണക്ട് ചെയ്യുന്ന എഫേർട്ടും വരുന്നത്. സോ ഈ എനർജീനെ സ്വീകരിക്കാൻ റെഡി ആയിട്ടുണ്ടെങ്കിൽ each and every human being deserving ആണ് ഒരു ഹാർമോണിയസ് ലൈഫിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ പ്രോബ്ലംസ് ഈ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഒരു സൊല്യൂഷൻ എന്തായാലും ഉണ്ട്. പക്ഷെ അത് ഐഡൻറ്റിഫൈ ചെയ്ത് അതിന് തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ ഈ മൊഡാലിറ്റി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സാധാരണ ഇന്ന് നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഭാര്യ ഭർത്താവ് ആ ബന്ധങ്ങളിൽ പലപ്പോഴും ഒരു ശിഥിലീകരണം ഉണ്ടാകുന്നുണ്ട്. അത് അതിൽ ഈ റേക്കിക്ക് എന്തെങ്കിലും പങ്കുവയ്ക്കാൻ സാധിക്കും?
ഡെഫിനറ്റായിട്ടും പറ്റും. നമ്മൾ പറഞ്ഞ മാതിരി ഈ ചക്രാസ് ബേസ് ചെയ്തിട്ടാണ് അതിൽ ഹാർട്ട് ചക്രയാണ് നമ്മൾ റിലേഷൻഷിപ്പിന് പറയുന്നത്. റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പം വൈബ്രേഷൻ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നമ്മളൊരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിട്ട് ഒരു ക്ലയൻറ്റ് നമ്മളെ മുമ്പിൽ വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് പോസിറ്റീവ് ഈ എനർജി പറഞ്ഞാൽ ലവ് ആൻഡ് ലൈറ്റ് എനർജിയാണ്, അതൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പം നമ്മൾ അതിലേക്ക് ആ ഒരു എനർജി സെൻഡ് ചെയ്യും. ഇപ്പം നല്ല രീതിക്ക് ഒരു ചെറിയ പ്രശ്നം കാരണം പിരിഞ്ഞിരിക്കുന്ന റിലേഷൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് മുന്നോട്ട് പോകും. അല്ല ചില സമയത്ത് നമുക്കത് ഗുണകരമായിരിക്കില്ല എന്നാണെന്നുണ്ടെങ്കിൽ അതും എനർജിക്ക് അറിയാം. അപ്പം നമ്മൾ എത്രത്തോളം നെഗറ്റീവ്സ് അതിൽ പോസിറ്റീവ്സ് അതിൽ കണ്ടാൽ പോലും ഇതൊരു റീസൺ കാരണം അവർക്ക് എന്താണോ ആ ക്ലയൻറ്റ് അവർ രണ്ടുപേർക്കും എന്താണോ നല്ലത് ആ ഒരു രീതിയിലായിരിക്കും കാര്യങ്ങൾ മാറുക. അല്ലാണ്ട് കംപ്ലീറ്റ് നമ്മളുടെ ഇഷ്ടപ്രകാരമല്ല. എനർജിക്ക് ഒരു നമുക്കിത് നടക്കും എന്ന് നേരത്തെ കാണിച്ചു തരും, പക്ഷെ അതിലേക്ക് എത്തിക്കാനുള്ളൊരു വഴി എനർജി കാണിച്ചു തരും. എന്തായാലും രണ്ടുപേർക്കും അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ച് ആയിരിക്കും.
ഈ സാധാരണ പിന്നെ ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണോ കൂടുതൽ വരുന്നത്, അതോ ഇപ്പോൾ കൂടുതലാളും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് പോവുകയാണ്, അയാളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് പോവുകയാണ്. എന്നാലും കുറേ ദിവസം കഴിയുമ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ പരിഹാരമല്ലാതായി മാറുന്നു.
നോർമലി ഇപ്പം ഞാൻ എൻ്റെ അനുഭവത്തിൽ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ക്ഷമയോട് കൂടിയിട്ട്, അതായത് ഇപ്പം ഒരു പത്ത് പത്ത് ഒരു പത്ത് കൊല്ലമൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട ഒരാൾ നമ്മളടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മരുന്നോ ഒന്നുമല്ല, ശരിക്കും എനർജി മാത്രമാണ്. അപ്പോൾ അതിൽ നമ്മളുടെ ആ ഒരു റിസപ്റ്റീവ്നെസ് എന്തായാലും അത്യാവശ്യമാണ്. പക്ഷേ ക്ഷമയോട് കൂടിയിട്ട് ഇത് ഇതുകൊണ്ട് മാറിയ ഒരു അവസ്ഥ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് തിരിച്ചു വരാനുള്ള ചാൻസ് ഇല്ല. ക്ഷമയോടെ ഇരിക്കണം. നമ്മൾ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഈവൻ സർജറി ആണെങ്കിലും അലോപ്പത്തിക് മെഡിസിൻ ആണെങ്കിലും ഹോമിയോ ആണെങ്കിലും ആയുർവേദം ആണെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ബുദ്ധിമുട്ടുണ്ട്. ക്ഷമ വേണം, നല്ല ക്ഷമ വേണം. കംപ്ലീറ്റ് നീ എനിക്ക് മാറ്റി തരുമെന്ന് എനർജീൻ്റെ അടുത്ത് സറണ്ടർ ചെയ്തിട്ട് വരുന്ന ഒരാളാണെങ്കിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് അവർക്ക് മാറും. അവർക്ക് നല്ലത് നല്ലത് വരുത്തും എന്തായാലും.
ഓക്കെ. ഈ ഇത്രയും കാലം ഇരുപത് വർഷക്കാലം മുന്നിൽ വന്നു പോയവർ അല്ലെങ്കിൽ ഫോട്ടോയിലൂടെ എനർജി കൊടുത്തവർ ആ, തിരിച്ച് ആ ക്ലയൻ്റൊക്കെ ഇപ്പോഴും പറയുന്ന വാക്കുകൾ എന്തൊക്കെയാണ്?
കുറേ പേര് എൻ്റെ കൂടെ ഡെയിലി ഹീലിംഗ് എന്ന രീതിയിൽ ഒരുപാട് പേര് എൻ്റെ കൂടെ തന്നെയുണ്ട്. പിന്നെ ഓരോരുത്തർ അപ്പത്തെ കാര്യം മാറിക്കഴിഞ്ഞാലും അവരെൻ്റെ നമ്പർ ഓർത്ത് വെച്ച് എന്തെങ്കിലും ഒരു ഫാമിലിയിൽ ഇത് എന്ന് പറയുമ്പം മൈൻഡ് ബോഡി സോൾ റിലേറ്റഡ് ആണ്. ഫിനാൻസ്, പിന്നെ റിലേഷൻഷിപ്പ്, ഹെൽത്ത്, അബണ്ടൻസ് എല്ലാം കൂടി റിലേറ്റഡ്. അപ്പം നമ്മളൊരു ഓരോ ഹാർമോണിയസ് ലൈഫിന് വേണ്ട എല്ലാ കാര്യവും ഇതിൽ നടക്കുന്നതിനെ കൊണ്ട് ചെയ്ത് കഴിഞ്ഞ റിസൾട്ട് കിട്ടി പോയ ആൾക്കാർ ഒരിക്കലും വിട്ടുപോയിട്ടില്ല. അവർ ഇപ്പോഴും എന്താ പറയുക കോണ്ടാക്ട് തന്നെ ഉണ്ട്. എന്തായാലും ഒരു വീട് എന്നാകുമ്പോൾ നമുക്ക് ഈ ഒരു ഇഷ്യൂസ് ഓരോന്നോരോന്നായിട്ട് ചിലപ്പോൾ വരാം. അപ്പം അത് ഒന്ന് മാറി ഒന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കാരണം എല്ലാവരും ടോട്ടലി കണക്റ്റഡ് ആണ്. ആരും അങ്ങനെ പിന്നെ ഇതിൽ ക്ഷമയില്ലാണ്ട് ഞാൻ ഫുൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നയൻ ഇപ്പോൾ ഒരു പത്ത് പേര് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആറ് പേർക്കായിരിക്കും ആ ഒരു ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ടാവുക. ആ ഒരു ആറ് പേരും ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട്.